Hello, welcome to our YouTube channel. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത് നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്, pazhamkanji. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രേക്ക്ഫാസ്റ്റാണിത്. ഇതുണ്ടാക്കുവാനായി നമുക്ക് വേണ്ടത്, ഉച്ചയ്ക്ക് ചോറ് വയ്ക്കുമ്പോൾ ഒരു കുറച്ച് ചോറ് അധികം വെച്ചാൽ ആ ലെഫ്റ്റ് ഓവറായ ചോറാണ് നമ്മൾ പഴങ്കഞ്ഞിക്ക് ഉപയോഗിക്കുന്നത്. ഇനി വേണ്ടത് കുനുകുനെ അരിഞ്ഞ കുഞ്ഞുള്ളി, എരിവിനാവശ്യമായ പച്ചമുളക്, കറിവേപ്പില. നാച്ചുറലായിട്ട് ഫെർമെൻറ്റേഷൻ നടക്കുന്ന ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ് പഴങ്കഞ്ഞി. പന്ത്രണ്ട് മണിക്കൂറോളം ഇത് ഇരുന്ന് പുളിക്കുമ്പോഴേക്കും ഇതിൽ ധാരാളം റെസിസ്റ്റൻസ് സ്റ്റാർച്ചും പ്രോബയോട്ടിക്സും ഉണ്ടാകുന്നു. അസിഡിറ്റിയും ബ്ലോട്ടിങ്ങും ഒക്കെ കുറയ്ക്കുകയും കൂടുതൽ സമയം വിശക്കാതിരിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു ഗുണം. ഇനി അതിലേക്ക് യോഗേർട്ട് ഇട്ടു, ഉപ്പിട്ടു, ധാരാളം വെള്ളമൊഴിച്ചു. അത് മുങ്ങിക്കിടക്കാനുള്ള വെള്ളം, അല്ലെങ്കിൽ അതിൽ കൂടുതൽ വെള്ളം. ഇനി അത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു പാത്രം വെച്ച് മൂടി വെച്ചു. ഇനി ഒരു പന്ത്രണ്ട് മണിക്കൂർ അവിടെ ഫെർമെൻറ്റേഷൻ നടക്കുന്ന റെസ്റ്റിംഗ് ടൈമാണ്. കുഞ്ഞുങ്ങൾക്ക് സ്കൂളില്ലെങ്കിൽ രാവിലെ വൈകി എഴുന്നേറ്റാൽ മതി. അപ്പോൾ വൈകുന്നേരം ഒരു സിനിമയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ രാവിലെ വൈകിയാണ് എഴുന്നേൽക്കുന്നത് എങ്കിൽ ഞാൻ രാവിലത്തേക്ക് പ്രിഫർ ചെയ്യുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. അപ്പോൾ കുറച്ചുകൂടെ എളുപ്പമായിട്ട് എൻ്റെ രാവിലത്തെ പരിപാടികൾ നടക്കും. രാവിലെ എഴുന്നേറ്റിട്ട് ഒരുപാട് പണികളൊന്നുമില്ല. അങ്ങനെ ആയതുകൊണ്ട് ഞാനിത് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ചൂസ് ചെയ്യാറുണ്ട്. അതിൻ്റെ കൂടെ കഴിക്കാനായി എനിക്ക് ഏറ്റവും ഇഷ്ടം ഉണക്കമീനാണ്. അപ്പോൾ ഉണക്കമീൻ കുറച്ച് വെള്ളത്തിൽ നന്നായി കഴുകി അത് വെള്ളമൊഴിച്ചിട്ട് സോക്ക് ചെയ്യാനായിട്ടു. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്ക് അതിൻ്റെ ഉപ്പെല്ലാം പോയി നല്ലപോലെ കുതിർന്ന് ഇരിക്കും. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് മാരിനേറ്റ് ചെയ്യണം. നേരത്തെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് പഴങ്കഞ്ഞി എന്ന് പറയുന്നത് ചോറായതുകൊണ്ട് അതിനകത്ത് കാർബോഹൈഡ്രേറ്റ് കൂടുതലാണല്ലോ എന്നായിരുന്നു ചിന്തിച്ചിരുന്നത്. പക്ഷേ റീസെൻ്റ്ലി ഞാനൊരു ഡോക്ടറുടെ ആർട്ടിക്കിൾ വായിക്കാനിടയായി. അതിൽ പറഞ്ഞിരിക്കുന്നത് രാത്രി മുഴുവൻ വെള്ളത്തിൽ കിടന്ന് ഫെർമെൻറ്റേഷൻ നടക്കുന്നതുകൊണ്ട് അതിനകത്ത് കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് വളരെയേറെ കുറവാണ് എന്നുള്ളതാണ്. ഇനി ഒരു പാൻ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഓരോന്നായി നമ്മൾ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചിരുന്ന ഉണക്കമീൻ വറുത്തെടുത്തു. ഇനിയൊരു ചമ്മന്തി കൂടിയായാൽ അടിപൊളി. അതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ എടുത്തു, ചുമന്നുള്ളി എടുത്തു, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തു, വളരെ കുറച്ചൊരു കുഞ്ഞു കഷ്ണം പുളിയും ഇട്ടു. അതിലേക്ക് ഞാൻ നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് അര സ്പൂൺ മുളക് പൊടിയേ ചേർക്കുന്നുള്ളൂ. എരിവ് കുറവാണെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം. ഇനി മുളക് പൊടിക്ക് പകരം പച്ചമുളക് ചേർക്കാം, കാന്താരി ചേർക്കാം, ഏത് ചേർത്താലും കുഴപ്പമില്ല. ഇനി ഉപ്പ് കൂടി ചേർത്ത് ചമ്മന്തി നന്നായി അരച്ചെടുത്തു. അപ്പോൾ നമ്മുടെ സൈഡ് ഡിഷുകളെല്ലാം റെഡിയായി കഴിഞ്ഞു. ഉണക്കമീൻ റെഡി, ചമ്മന്തി റെഡി. ഇനി അതിൻ്റെ കൂടെ കുറച്ച് നെല്ലിക്ക അച്ചാർ കൂടിയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയായിട്ട് എല്ലാവരും ഹാപ്പിയായിട്ട് കഴിക്കാൻ പോവാണ്.
കുഞ്ഞുങ്ങൾക്ക് ശരിയോ തെറ്റോ എന്നൊന്നും തിരിച്ചറിയാനറിയില്ല. അവർക്കെല്ലാം ശരികളാണ്. അപ്പോൾ നമ്മളാണല്ലേ അവർക്ക് ശരിയും തെറ്റും കാണിച്ചു കൊടുക്കേണ്ടത്. കുറേയൊക്കെ അവർ നമ്മളെ തന്നെയാണ് പകർത്തുന്നത്. പണ്ട് ചങ്ങമ്പുഴ പറഞ്ഞ വരികളുണ്ട്, നിഴൽ നീങ്ങി നിമിഷത്തിൽ നറുനിലാവോലുന്ന നിലയല്ലോ നിർമ്മല ബാല്യകാലം. എത്ര സുന്ദരമായ വരികളാണല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you so much.